നമസ്കാരം. ഓം ശരവണഭവായ നമഃ. ഇന്ന് തൈമാസത്തിലെ കൃത്തിക നക്ഷത്രം, അതായത് മകരമാസത്തിലെ കാർത്തിക നക്ഷത്രമാണ്. സാധാരണ വർഷത്തിൽ വരുന്ന 3 കാർത്തിക നക്ഷത്രങ്ങൾ വളരെയധികം, കർക്കിടക മാസത്തിൽ വരുന്ന കാർത്തിക നക്ഷത്രവും വൃശ്ചിക മാസത്തിൽ വരുന്ന കാർത്തിക നക്ഷത്രവും പിന്നെ ഈ തൈമാസത്തിലെ കാർത്തിക നക്ഷത്രവും. മുരുക ഭഗവാനെ ഷഷ്ടിയും thaipooyam വും ഒക്കെ പോലെ തന്നെ വളരെ വിശേഷപ്പെട്ടതാണ് ഈ 3 മാസത്തിലും വരുന്ന കാർത്തിക നക്ഷത്രവും. ഇന്ന് 6-ാം തീയതി. ഇനി വരുന്ന 6 ദിവസങ്ങൾ മുരുക ഭഗവാനെ ഭജിക്കും തോറും നമ്മൾക്ക് നമ്മുടെ ഒക്കെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാവുന്നതാണ്. നമ്മുടെ ജീവിതത്തിലെ പല പ്രയാസങ്ങളും, പ്രത്യേകിച്ച് കുട്ടികളില്ലാത്തവർ കുട്ടികൾ ഉണ്ടാകുവാനും സന്താന ഭാഗ്യത്തിനും മംഗല്യഭാഗ്യത്തിനും ജോലി സാമ്പത്തികപരമായ മുന്നേറ്റത്തിനും ഒക്കെ തന്നെ ഈ 6 ദിവസത്തെ ഭജനം കൊണ്ട് നമുക്ക് വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാവുന്നതാണ്. ഈ 6 ദിവസവും കഴിയുന്നവർ വ്രതം എടുക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ അവസാനത്തെ 3 ദിവസം, അതായത് thaipooyaത്തിന് 3 ദിവസം മുന്നേ ആയിട്ട് വ്രതം എടുക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ thaipooyaത്തിൻ്റെ അന്നും വ്രതം എടുക്കാവുന്നതാണ്. ഈ 6 ദിവസം വ്രതം എടുക്കാൻ കഴിയാത്തവർ വീട്ടിൽ ഒരു ഷഡ്കോണ കോലം വരച്ച് അതിൽ ശരവണഭവ എന്ന് എഴുതി ഓം എന്ന് നടുക്ക് എഴുതിയിട്ട് നെയ്യൊഴിച്ച് ഒരു തിരിയിട്ട് ഒരു മൺചിരാതിൽ വിളക്ക് കത്തിക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ 6 മൺചിരാതിൽ ശരവണഭവ എന്ന് എഴുതിയിരിക്കുന്ന 6 കോണുകളിൽ കത്തിച്ചു വയ്ക്കാവുന്നതാണ്. എന്നിട്ട് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ചുവന്ന അരളിപ്പൂക്കൾ കിട്ടുമെങ്കിൽ അത് സമർപ്പിക്കാവുന്നതാണ്. ഇല്ല, എന്താണ് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന പുഷ്പം, നിങ്ങളുടെ വീട്ടുമുറ്റത്തുള്ള പുഷ്പം, അത് ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. ഒക്കുമെങ്കിൽ എന്തെങ്കിലും നിവേദ്യം, ഒരു ഗ്ലാസ് പാല് കൽക്കണ്ടമിട്ട് വെച്ചാലും മതി. ഇല്ലെങ്കിൽ എപ്പോഴും ഞാൻ പറയുന്നത് പോലെ ഒരു പഴവും 2 വെറ്റയും വെച്ച് ഭഗവാനെ തൊഴുതു പ്രാർത്ഥിച്ച് നിങ്ങളുടെ സങ്കടങ്ങൾ പറഞ്ഞാൽ എല്ലാവിധ അനുഗ്രഹവും തരുന്നതാണ്. നെയ്വിളക്ക് കത്തിക്കുമ്പോൾ ഓം ശരവണഭവായ നമഃ എന്ന നാമം ഒരു 108 തവണ ജപിക്കണം. കഴിയുമെങ്കിൽ അടുത്തുള്ള സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഈ 6 ദിവസവും പോയി അവിടെ ഇരുന്ന് ഭഗവാനെ പ്രാർത്ഥിക്കാവുന്നതുമാണ്. ആറുപടை നായകനായ ഷൺമുഖനെ ഈ 6 ദിവസവും ഭജിച്ചോളൂ. വിശ്വാസത്തോടുകൂടി പ്രാർത്ഥനയോടുകൂടി അത് ഭഗവാൻ ഫലം തരുന്നതാണ്. എല്ലാവർക്കും വേലായുധന്റെ അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചു.